ഞങ്ങളെ ഇവിടെ നിന്നും രക്ഷിക്കൂ എന്ന പുസ്തകത്തിൽ നിന്നും ഒൻപതാം അധ്യായം. വിശുദ്ധർ. വിശുദ്ധർ ശുദ്ധീകരണ ആത്മാക്കളുടെ കാര്യത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ടോ? വിശുദ്ധ യൗസേപ്പിന് ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കുന്നതിന് നമ്മെ സഹായിക്കാനാവും. നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധരോട് നാം സ്നേഹിക്കുന്നവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ആവശ്യപ്പെടണം. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വിശുദ്ധരുടെ പ്രാർത്ഥന അവരെ വളരെയധികം സഹായിക്കും. ട്വന്റിനോയിലെ വിശുദ്ധ നിക്കോളാസാണ് ശുദ്ധീകരണാത്മാക്കളുടെ ഔദ്യോഗിക രക്ഷാധികാരി. ശുദ്ധീകരണ ആത്മാക്കൾ വിശുദ്ധരെക്കുറിച്ച് പറയാറുണ്ടോ? വിശുദ്ധരെക്കുറിച്ച് ശുദ്ധീകരണാത്മാക്കൾ പ്രത്യേകമായി എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ മാലാഖമാരെക്കുറിച്ച്, പ്രത്യേകമായി അവരെ സഹായിക്കാൻ കഴിവുള്ള വിശുദ്ധ മിഖായേലിനെക്കുറിച്ച് പറയാറുണ്ട്. വിശുദ്ധരുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന ക്രിസ്ത്യാനികളോട് താങ്കൾ എന്തു പറയും? വിശുദ്ധരെ അവഗണിക്കുന്നത് ഒരു നഷ്ടം തന്നെയാണ്. അവരെക്കുറിച്ച് വായിക്കുന്നതിലൂടെ നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുന്നു. അവരിൽ പലരുടെയും കഥകൾ ഇക്കാലത്ത് എഴുത്തുകളിലും മാധ്യമങ്ങളിലും വരുന്നത് വികാരപരമായ മട്ടിലാണ് എന്നു ഞാൻ ഉറപ്പിച്ചു പറയാം. എന്നാൽ വിശുദ്ധർ മനുഷ്യചരിത്രത്തിൽ വരാൻ അനുവദിക്കുന്നത് ഒരു നല്ല ഉദ്ദേശത്തിലാണ്. അവരുടെ മധ്യസ്ഥം നാം യാചിക്കുന്നതും മറ്റുള്ളവർ നമുക്ക് വേണ്ടി അവരോട് പ്രാർത്ഥിക്കുന്നതും ഫലപ്രദമാണ്. അവർ അത്യുന്നതന്റെ സിംഹാസനത്തിൽ നമുക്ക് വേണ്ടി ശക്തമായി വാദിക്കും. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വിശുദ്ധർ ആരെങ്കിലുമുണ്ടോ? ഉവ്വ്, വളരെയധികം പേരുണ്ട്. അപകടകരമായ പാപം നിറഞ്ഞ എളുപ്പം മനസ്സ് മാറുന്ന ഇക്കാലത്ത് ദൈവത്തിന്റെ കരുണ നിറഞ്ഞൊഴുകി അനേക വിശുദ്ധർ ഉണ്ടാകുന്നു. അവർ ഒരിക്കലും വാർത്തകളിൽ നിറയാറില്ല. കാരണം അവർ സ്വർഗത്തിലെത്തുന്നതുവരെ മറയ്ക്കപ്പെട്ട ജീവിതം തന്നെ നയിക്കുന്നു. വിനയവും അനുസരണവുമാണ് അവരെ വലിയൊരളവിൽ വിശുദ്ധരാക്കി തീർക്കപ്പെടുന്നത്. അവർ കാണപ്പെടാനും കേൾക്കപ്പെടാനും ആഗ്രഹിക്കുന്നില്ല. ചീത്ത വർത്തമാനങ്ങൾ വളരെ വേഗം പരക്കുകയും വലിയ വിലയ്ക്ക് വിൽക്കപ്പെടുകയും ചെയ്യുന്നു. നല്ല വാർത്തകൾ താരതമ്യേന വളരെ പതുക്കെ സഞ്ചരിക്കുകയും വാർത്താവിനിമയ രംഗങ്ങളിൽ എത്തുകയും ചെയ്യുന്നില്ല. കാരണം അത് പത്രത്തിന്റെ വിൽപ്പന കൂട്ടുകയില്ല. ആരെയാണ് താങ്കൾ ഈ നൂറ്റാണ്ടിന്റെ വിശുദ്ധനായി കരുതുന്നത്? പാദ്രെ പിയോ. നന്മ നിറഞ്ഞ വ്യക്തിയായിരുന്നതിനാൽ വധിക്കപ്പെട്ട ജോൺ പോൾ ഒന്നാമൻ ശക്തമായി വത്തിക്കാനിന്റെ ഭിത്തികൾ തുളച്ചു കയറിക്കൂടിയ ഫ്രീമേസൺസിനിടയിൽ സാത്താനെ തിരിച്ചറിഞ്ഞതിനാലാണ് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തത്. പിന്നെ മാക്സിമില്യൻ കോൾബെ അടുത്ത കാലത്ത് ക്രൂരമായി മർദ്ദനമേൽക്കുകയും കൈകാലുകൾ ബന്ധിച്ച് രഹസ്യമായി രഹസ്യ പോലീസുകാർ വെള്ളത്തിലിട്ട് കൊലപ്പെടുത്തുകയും ചെയ്ത ആ പോളിഷ് പുരോഹിതൻ, പോലീസക്കോ അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്, യേശുവിന്റെ തൊട്ടടുത്ത് രക്തസാക്ഷികളുടെ ചുവപ്പും വെള്ളയുമായ വസ്ത്രമണിഞ്ഞ് കാണപ്പെടുകയുണ്ടായി.
ഇനിയും വളരെ പേരെക്കുറിച്ച് പറയാനുണ്ട്. എന്നാൽ വലിയ വിശുദ്ധർ നമ്മുടെ ഇടയിൽ മറയ്ക്കപ്പെട്ടും സംരക്ഷിക്കപ്പെട്ടും ജീവിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, വടക്കേ ഇറ്റലിയിൽ ഒരു പുരോഹിതനുണ്ട്. അദ്ദേഹം ബലിയർപ്പിക്കുമ്പോൾ സിസ്റ്റേഴ്സിന് ഏറ്റവും ഉയരത്തിലെ ജനാലകൾ പോലും അടയ്ക്കേണ്ടി വരുന്നു. പരിശുദ്ധ കുർബാനയുടെ സ്ഥാപന സമയത്ത് അദ്ദേഹം യേശുവിനോട് വളരെ അടുത്താകുക കൊണ്ട് നിലത്തുനിന്ന് പൊങ്ങി വായുവിൽ ഒഴുകി നടക്കാറുണ്ട്. അതുകൊണ്ട് മെത്രാൻ പരസ്യമായ ബലിയർപ്പണം നിർത്തിച്ചു. കാരണം നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതുപോലെ ഇത് ജനത്തിനിടയിൽ വലിയ ബഹളം തന്നെ ഉണ്ടാക്കാൻ ഇടയാക്കി. ഈ ലോകത്തിൽ അദ്ദേഹം എത്രയേറെ സഹിക്കേണ്ടി വരുമെന്ന് സങ്കൽപ്പിച്ചോളൂ. എന്തെല്ലാം കൗതുകകരമായ പേരുകളാവും അവിശ്വാസികളും മനഃശാസ്ത്രജ്ഞരും അദ്ദേഹത്തിന് കൽപ്പിക്കുക. അതെനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. തീർച്ചയായും ഇക്കാലഘട്ടത്തിൽ അനേകം വിശുദ്ധർ ജീവിച്ചിരിപ്പുണ്ട്. സഭയ്ക്ക് വളരെ ശ്രദ്ധാപൂർവം തിരിച്ചറിവിന്റെ ആത്മാവോടുകൂടി മാത്രമേ ഇതൊക്കെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അവരുടെ നാമകരണ ചടങ്ങുകൾ ഒരിക്കൽ ആരംഭിക്കുകയും സ്വർഗീയ യാത്ര അവർ ആരംഭിക്കുമ്പോൾ പൂർത്തിയാവുകയും ചെയ്യും. എന്തൊക്കെയാണ് ഇക്കാലത്ത് വിശുദ്ധരെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ? മനുഷ്യർ അവർക്ക് ലഭിച്ചിട്ടില്ലാത്ത കൃപകൾ മറ്റുള്ളവർക്ക് ലഭിച്ചതായി കാണുമ്പോൾ അവരെപ്പോലെ വിശുദ്ധി നേടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇത് വണ്ടിയുടെ മുൻപിൽ കുതിരയെ വയ്ക്കുക എന്നതുപോലെ ദൈവമേ നന്ദി, ഞാൻ വിശുദ്ധയാകാൻ വിളിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്ന മട്ടിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും പുറത്തുവരുന്നു. ഇങ്ങനെ പറയുന്നവർ വിശുദ്ധരെപ്പോലെ ജീവിക്കുകയും പെരുമാറുകയും ചെയ്തിരുന്നുവെങ്കിൽ വളരെയേറെ മഹത്വമേറിയ കൃപകൾ സ്വീകരിക്കുമായിരുന്നു. നമുക്കെല്ലാവർക്കും ഒരേ തരം അവസരങ്ങളാണ് ദൈവത്തിന്റെ ആഴമേറിയ നീതി നൽകിയിരിക്കുന്നത്. വിശുദ്ധർക്ക് കോപം വരുമോ? തീർച്ചയായും അവർക്ക് കോപം വരും. പ്രത്യേകിച്ച് ഏത് സാഹചര്യത്തിലായാലും ദൈവത്തെ ബഹുമാനിക്കാത്തപ്പോൾ, സ്നേഹത്തിനെതിരായി പ്രവർത്തിക്കുമ്പോൾ കോപിക്കുന്നതും കോപം തോന്നുന്നതും പാപമല്ല. എന്നാൽ കോപിക്കുമ്പോൾ എന്തു ചെയ്യുന്നുവെന്നത് കൃത്യമായി തൂക്കി നോക്കപ്പെടും. നീതിക്ക് വേണ്ടിയുള്ള കോപം ദൈവം അനുവദിച്ചിട്ടുള്ളതാണ്. അത് ദൈവഹിതപ്രകാരവുമാണ്. ദേവാലയത്തിൽ നിന്ന് കച്ചവടക്കാരെ പുറത്താക്കിയപ്പോൾ യേശു കോപിച്ചില്ലേ? തീർച്ചയായും കോപിഷ്ഠനായി. ഇപ്പോഴും ഒരു വിശുദ്ധ സ്ഥലത്തു നിന്ന് അല്ലെങ്കിൽ സാഹചര്യത്തിൽ നിന്ന് പണമുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ സാഹചര്യത്തിൽ നിന്ന് പണമുണ്ടാക്കുമ്പോൾ ദൈവം കോപിക്കുന്നുണ്ട്. ഓരോ വിശുദ്ധരും വ്യത്യസ്തരാണെന്നറിഞ്ഞുകൊണ്ട് ചോദിക്കട്ടെ, വിനയം കഴിഞ്ഞാൽ എല്ലാ വിശുദ്ധരിലും പൊതുവായി കാണാൻ കഴിയുന്ന സ്വഭാവ സവിശേഷം എന്താണ്?
ആരായിരുന്നാലും എല്ലാവരെയും വിശുദ്ധർ സ്നേഹിക്കുന്നു. എല്ലാവരിലും നന്മ കാണുന്നു. അവർ എങ്ങനെയുള്ളവരായിരുന്നാലും എല്ലാവരോടും ക്ഷമ പ്രദർശിപ്പിക്കുന്നു. എത്രയേറെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ദൈവത്തിനു വേണ്ടി, അവിടുത്തെ ജനങ്ങൾക്കു വേണ്ടി എല്ലാം ചെയ്യുന്നു. ചെറുപ്പക്കാരോടും വൃദ്ധരോടും വിശുദ്ധർക്ക് ഒരുപോലെ അഗാധമായ സ്നേഹവും ബഹുമാനവും ഉള്ളതായി കാണുന്നുവെന്ന് കൂടി ഉൾപ്പെടുത്തട്ടെ. വ്യക്തിപരമായി താങ്കൾ ഏതെങ്കിലും വിശുദ്ധരെ കണ്ടിട്ടുണ്ടോ? ഉവ്വ്, കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന്, താഴ്വരയിൽ ഷ്നിഫിസ് എന്ന പട്ടണത്തിൽ ഒരു സ്ത്രീയുണ്ടായിരുന്നു. മുടന്തിയായ അവർ നീണ്ടകാലം ശയ്യാവലംബിയായി കഴിഞ്ഞു. അതും സദാ വേദന സഹിച്ചുകൊണ്ട്. ഞാൻ കാണാൻ ചെല്ലുമ്പോഴെല്ലാം അവൾ സന്തോഷവതിയായിരുന്നു. എങ്ങനെയാണവൾ ഇത്രയേറെ സന്തുഷ്ടയായിരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അവൾ പറഞ്ഞു, ഈ വേദനയിലൂടെ അവൾ ദൈവത്തിന് അനേകായിരം ആത്മാക്കളെ നേടിയെടുക്കുകയാണെന്ന്. അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് അവൾ കരുതുന്നതെന്നും പറഞ്ഞു. അവൾ ശരിക്കും ഒരു വിശുദ്ധയാണെന്ന് ഞാൻ കരുതുന്നു. ജീവിച്ചിരിക്കുന്ന നിങ്ങൾക്കറിയാവുന്ന വിശുദ്ധരുടെ പേരുകൾ പറയാമോ? ഇല്ല, അത് അവർക്ക് അനാവശ്യമായ സഹനങ്ങൾ വരുത്തും. അവരുടെ ആഴമായ എളിമയെ ദുർബലപ്പെടുത്തുകയും അപകടപ്പെടുത്തുകയും ചെയ്യും.